ആ തെറ്റുകളൊന്നും പരസ്യപ്പെടുത്താതെ അള്ളാഹു രഹസ്യമാക്കി വച്ചില്ലേ? നമ്മളോടുള്ള സ്നേഹത്തിന്റെ അളവല്ലേ അള്ളാഹു നമ്മളോട് കാണിച്ചത്? വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ആരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങളെന്ന് ഖുർആൻ പറയുന്നു. അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അള്ളാഹുവിനോട് ഒരുപാട് ഒരുപാട് സ്നേഹമുള്ളവനാകണം. അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, ശക്തമായ സ്നേഹം, വണ്ണമായ സ്നേഹം അള്ളാഹുവിനോടുള്ള അള്ളാഹുവിനോടുള്ളവരാണ്, അവരാണ് മുഅ്മിനീങ്ങളെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് അള്ളാഹുവിനോട് സ്നേഹം വേണം. നമ്മൾ ഇത്ര തെറ്റുകൾ ചെയ്തിട്ട് ഒരാളുടെ മുമ്പിലും പരസ്യപ്പെടുത്താതെ നമ്മൾ അവന്റെ മുമ്പിൽ കൈനീട്ടുമ്പോൾ നമുക്ക് പുറത്തു തരുന്ന, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് എന്തിനാണ് മുഅ്മിനീങ്ങളെ ജീവിക്കുന്നത്? നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? പരിശുദ്ധ റമദാൻ ഓരോ ദിവസങ്ങളും കടന്നു പോകുമ്പോൾ ആ ദിവസങ്ങളുടെ നന്മകൾ നമ്മൾ എത്രമാത്രം ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് ഓരോ ദിവസവും നമ്മൾ സ്വന്തമായി നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യണം. എന്തുമാത്രം ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുമ്പോൾ ഇന്നലത്തെ ദിവസത്തിനേക്കാളും ഇന്നത്തെ ദിവസത്തിൽ എന്ത് നന്മ കൂടുതൽ ചെയ്തു എന്ന് ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ട് ഓരോ ദിവസങ്ങളും നമുക്ക് കഴിഞ്ഞു കിടക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതാണ് റമദാൻ. അതുകൊണ്ട് ആ റമദാനിൽ ഒരുപാട് സ്നേഹം അടിമകളോട് അള്ളാഹു ഉണ്ട്. അപ്പൊ മുഅ്മിനീങ്ങളാണെങ്കിൽ അള്ളാഹുവിനോട് സ്നേഹമുള്ളവരാണെന്നാ പറഞ്ഞത്. എങ്ങനെയാണ് ആ സ്നേഹം നമ്മൾ കാണിക്കേണ്ടത്? അവന് വഴങ്ങിക്കൊടുത്ത് ഇബാദത്തുകൾ കൃത്യമായി നിർവഹിച്ച് ജമാഅത്തുകളിലും നിസ്കാരങ്ങളിലുമെല്ലാം കൃത്യത കാണിച്ച് റമദാൻ എന്ന മാസം മുഅ്മിനീങ്ങൾക്ക് പൊറുക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷക്കാലത്തെ ഒരു പതിനൊന്ന് മാസക്കാലം തിന്ന് മുടിച്ച് തെറ്റുകൾ ചെയ്ത് തോന്നിവാസികളായി ധിക്കാരികളായി നടന്ന നമുക്ക് ഒരു മാസം തന്നുകൊണ്ട് ആ ചെയ്തു കൂട്ടിയ പാപങ്ങളും ചെയ്തു കൂട്ടിയ അഹങ്കാരങ്ങളെയെല്ലാം ഒഴിവാക്കി അള്ളാഹുവിലേക്ക് മടങ്ങാൻ ഒരു മാസം നമുക്ക് അള്ളാഹു നൽകി. ആ ഒരു മാസം കൊണ്ട് നമുക്ക് വിജയിക്കണം. ആ ഒരു മാസം കൊണ്ട് അമലുകൾ ചെയ്ത് നമുക്ക് വിജയിപ്പിക്കണം. ഇനി അങ്ങോട്ടുള്ള സുന്ദരമായ ദിവസങ്ങളെല്ലാം ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന പുണ്യത്തിനെ പ്രതീക്ഷിക്കുന്ന സമയങ്ങളാണ്.
തസ്ബീഹ് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണം. എല്ലാ രാത്രിയിലും ഇനി സാധാരണ നമ്മൾ സഹറിന്റെ സമയത്ത് എണീക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് നേരത്തെ എണീറ്റിട്ട് തസ്ബീഹ് നമസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. അങ്ങനത്തെ നന്മകൾ പുതുതായിട്ട് ചെയ്യാൻ പറ്റുന്ന നന്മകളെല്ലാം നമ്മളെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവന്ന് ഈ റമദാനെ നമുക്കൊന്ന് അലങ്കരിച്ചു ഭംഗിപ്പെടുത്തി റമദാനിനെ ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തുകൊണ്ട് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രയും മനോഹരമാക്കിയ ദിവസങ്ങളിലൂടെ നമുക്ക് പെരുന്നാളിലേക്ക് ചെന്നെത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ മുഅ്മിനീങ്ങളെ, റമദാൻ എന്ന് പറഞ്ഞാൽ റമദാൻ മാസം അത് എന്റെ മാസമാണെന്നല്ലല്ലോ അള്ളാഹു പറഞ്ഞ നമ്മുടെ മാസമാണ്, ഉമ്മത്തിന്റെ മാസമാണ്. അവിടെ അള്ളാഹു എല്ലാവരെയും ചേർത്ത് നിർത്തുമ്പോൾ നമ്മളും അങ്ങനെ ആവണം. മറിച്ച് എന്റെ ഭാര്യ, എന്റെ മോള്, എന്റെ കുടുംബം, എന്റെ ബിസിനസ്, എന്റെ കാര്യം, അങ്ങനെ എല്ലാം എന്റെ എന്റെ എന്ന് ചിന്തിക്കേണ്ട മാസമല്ല. വഹുവ ശഹ്റുൽ മുവാസാത്ത്, അത് മുവാസാത്തിന്റെ മാസമാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിതം? എങ്ങനെ ആരാന്റെ വീട്ടിന്റെ അടുപ്പിന്റെ ഉള്ളിൽ, ആരാന്റെ വീടിന്റെ അടുപ്പി അടുക്കളയ്ക്കുള്ളിൽ, ആ അടുപ്പിന്റെ ഉള്ളിൽ തീ പുകയുന്നോ എന്ന് നമ്മൾ അറിയണം. നമ്മുടെ അയൽവാസി അവന്റെ വീട്ടിലെ ഇന്നത്തെ ഭക്ഷണം എന്താണെന്നറിയണം. അവന്റെ അടുപ്പിൽ തീ പുകയുന്നുണ്ടോ നമ്മൾ അറിയണം. നമ്മളെ നാട്ടിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനുണ്ടോ, ഒരു നേരം നോമ്പ് തുറക്കാൻ കഴിയില്ലാത്ത ഈ സാമിയാർമഠം പ്രദേശത്ത് ഏതെങ്കിലും മുസ്ലിം ഉണ്ടോ എന്നറിയേണ്ട, കണ്ടുപിടിക്കേണ്ട മാസമാണ് റമദാൻ. മറിച്ച് ഞാൻ മാത്രം നോമ്പ് പിടിച്ച് നോമ്പ് തുറന്ന് എന്റെ കാര്യം മാത്രം നോക്കേണ്ട മാസമല്ല. വഹുവ ശഹ്റുൽ മുവാസാത്ത്. നമ്മുടെ അയൽവാസി ഒന്ന് നോക്കണം, എന്താണ് അവന്റെ വീട്ടിലെ ഭക്ഷണം, എന്താണ് ഇന്ന് നോമ്പ് തുറക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവന്റെ വീട്ടില്, നമ്മൾ അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ച് ആരാന്റെ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിലാക്കി, ആരാന്റെ വീട്ടിലെ അവരാ വിഷമങ്ങൾ പരിഹരിച്ചുകൊണ്ട് ആരാന്റെ വീട്ടിലെ അടുക്കളയിൽ എന്താണ്, അവിടെ വിഭവങ്ങളുണ്ടോ, ആ അടുക്കളയിൽ തീ പുകയുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി അവന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവനെ സഹായിച്ച് അവനെയും നമ്മളെ കൂടെ ചേർത്ത് നിർത്തി ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത്, ഈത്തപ്പഴം കൊടുത്ത്, വേണ്ട കാര്യങ്ങൾ കൊടുത്ത്, അവൻ യതീമാണെങ്കിൽ, വാപ്പയില്ലാത്ത കുട്ടിയാണെങ്കിൽ അവന് വേണ്ട നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളെല്ലാം കൊടുത്ത് നന്മയിൽ ഈ മാസം നമുക്കെല്ലാവരിലേക്കും എത്തി എല്ലാവരുടെ കാര്യങ്ങളിലും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കേണ്ട മുവാസാത്തിന്റെ മാസമാണ് പരിശുദ്ധ റമദാൻ.
അതല്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നോമ്പ് പിടിക്കുന്നു, നോമ്പ് തുറക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ കാര്യം മാത്രം നോക്കിയോണ്ട മാസമല്ല. അങ്ങനെ ആ നോമ്പിന് വലിയ പ്രതിഫലവും കിട്ടൂല, അത്ര വലിയ പ്രതിഫലവും കിട്ടൂല. അറ്റ്ലീസ്റ്റ് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടുകാരുടെ അവസ്ഥയെങ്കിലും നമ്മൾ ആഗ്രഹിക്കണം. എന്റെ വീട് അങ്ങനെ എല്ലാം സൂക്ഷിച്ചുകൊണ്ട് ആ നമസ്കാരം നമ്മൾ തീരുന്നവരെയും ചിന്തിക്കുന്ന പോലെ സുബഹി മുതൽ ആ സമയം മുതൽ മഗ്‌രിബിന്റെ ബാങ്ക് വരെയും നമ്മളെല്ലാം സൂക്ഷിക്കണം. നാവ് പറയേണ്ടത് മാത്രമേ പറയാമോ, ചിന്തിക്കേണ്ടത് നല്ലത് മാത്രമേ ചിന്തിക്കാമോ, പ്രവർത്തിക്കേണ്ട കരങ്ങൾ നല്ലതിലേക്ക് മാത്രമേ അനങ്ങാമോ. ഈ പോകേണ്ട കാലുകൾ കൂടുതലും പള്ളിയിലേക്ക് നടത്തേണ്ട കാലുകളാണ്, ഇഅ്തികാഫുകളാണ്. അങ്ങനെ തുടക്കം മുതൽ മഗ്‌രിബിന്റെ സമയം വരെയും എന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുമില്ല, ഒരു മൈനസുമില്ല, എന്റെ ഭാഗത്ത് വീഴ്ചയില്ലാതെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴത്തിന്റെ മുമ്പില് മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുമോ എന്ന് ചിന്തിക്കണം. ഇന്നത്തെ സുബഹി മുതൽ ഈ മഗ്‌രിബിന്റെ സമയം വരെയും എന്റെ പ്രവർത്തനം എന്തായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു, ഇന്ന് ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടോ, എന്റെ വായിൽ നിന്ന് ദേഷ്യം വന്നോ, ചീത്ത വാക്കുകൾ വന്നോ, എന്റെ ചിന്ത മനസ്സിന്റെ ഉള്ളിൽ മോശമായ ചിന്ത വന്നിട്ടുണ്ടോ, ഇന്ന് ആരുടെയെങ്കിലും സ്വതക്ക കൊടുക്കാൻ കഴിഞ്ഞോ, ആരുടെയെങ്കിലും നന്മ പറഞ്ഞോ, ആരുടെയെങ്കിലും ഈബത്ത് പറഞ്ഞോ, അഹങ്കാരം കാണിച്ചോ, അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് അൽഹംദുലില്ലാ, ഇല്ല ഇല്ല, ഈ നോമ്പ് മുതൽ അല്ലെങ്കിൽ ഇന്നത്തെ നോമ്പിൽ എന്റെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്ന് പൂർണ്ണ ഉറപ്പോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുന്ന എത്ര ഭാഗ്യവാന്മാരാണ്, എത്ര മുഅ്മിനീങ്ങളാണ് ഞാനടക്കം നമ്മളടക്കം ഈ പള്ളിക്കുള്ളിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അല്ലാഹു തൗഫീഖാക്കി അനുഗ്രഹിക്കട്ടെ. അപ്പോ അങ്ങനെ വേണം മുഅ്മിനീങ്ങളെ. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മലയോളം പാപം ചെയ്തവരാ നമ്മളെല്ലാം. നമ്മളാരും നല്ലവരെന്ന് പറയില്ല, നമ്മൾ പാപം ചെയ്തവരാ. ഒരുപാട് പാപം ജനങ്ങളെ കേട്ടാൽ അറക്കുന്ന തെറ്റ് ചെയ്തവരുണ്ടാവും. ജനങ്ങൾ അറിഞ്ഞാൽ ഓ മോശമാണെന്ന് മാറ്റി നിന്ന് തെറ്റുകളുണ്ടാവും. പക്ഷേ ഖുർആനിലൊരായത്തുണ്ട്. ആ ആയത്ത് നമുക്കെല്ലാം പ്രതീക്ഷ നൽകുന്ന ആയത്താണ്. എത്ര മല പോലെ ശിർക്കല്ലാത്ത എത്ര വലിയ പാപം ചെയ്തവർക്കും ഖുർആനിലെ ഈ ഒരായത്ത് വലിയ പ്രതീക്ഷയാണ്. ഏതാണ് ആയത്ത്? ഏതാണ് മുഅ്മിനീങ്ങളെ ആയത്ത്? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് സുമറിലെ അൻപത്തിമൂന്നാമത്തെ ആയത്ത്, മുഅ്മിനീങ്ങളെ തെറ്റുകൾ ചെയ്ത് തെറ്റുകൾ ചെയ്ത് അള്ളാഹുവിന്റെ കോപം വാങ്ങിയ നമ്മൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നമ്മൾ കാണിക്കേണ്ട നന്മകളോ സ്നേഹങ്ങളോ കൊടുക്കാതെ കഴിഞ്ഞ വർഷങ്ങൾ മുഴുവനും എല്ലാ സമയങ്ങളും അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു ഈ ആയത്ത്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. മുത്തുനബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം നബിയെ, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. നബിയെ, അവർ അവരുടെ ശരീരത്തിനോട് അവർ അക്രമം കാണിച്ച ഒരു കൂട്ടർ അടിമകൾ. സ്വന്തം ശരീരത്തിനോട് നമ്മൾ അക്രമം കാണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിനോട് നമ്മൾ കാണിക്കുന്ന തെറ്റുകൾ, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ മുഴുവനും നമ്മുടെ ശരീരത്തോടുള്ള അക്രമമാണ്. അങ്ങനെ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് തെറ്റ് ചെയ്ത് തെറ്റിന്റെ വലിയ കൂമ്പാരങ്ങൾ, എവറസ്റ്റിന് പോലും മതിമടങ്ങുന്നപ്പുറമുള്ള തെറ്റുകൾ ചെയ്ത് കൂമ്പാരക്കണക്കിന് പെഴുകിയ മുഅ്മിനീങ്ങളോട് അള്ളാഹ് പറയുകയാണ്, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീആ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ആശ മുറിയണ്ട, നിങ്ങൾ പ്രതീക്ഷ മുറിക്കണ്ട. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അത്രയും പാപം ചെയ്തവർക്കും ഈ ഞാൻ പുറത്തു തരും. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, വേണ്ട, നിങ്ങൾ പ്രതീക്ഷ ഓ ഇത്ര പാപം ചെയ്തില്ലേ റബ്ബേ, എന്റെ റബ്ബ് പുറത്തു തരോ, അങ്ങനത്തെ ടെൻഷൻ അടിക്കണ്ട, അല്ലാഹ് പുറത്തു തരും. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീആ, നിങ്ങളുടെ മുഴുവൻ പാപവും അല്ലാഹ് പുറത്തു തരും. കാരണം എന്താണ്? ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലാഹു ആരാണ്? അവൻ വല്ലാതെ പൊറുക്കുന്നവനാണ്. അല്ലാഹ് പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പാപവും ഞാൻ പുറത്തു തരും, നിങ്ങൾ പൊറുപ്പിച്ചാ മതി. ഒന്ന് റബ്ബിനോടൊന്ന് ദുആ ചെയ്താ മതി. നിങ്ങൾ കൺതടത്തിൽ നിന്നും കണ്ണീരുകൾ ഇറ്റിക്കൊണ്ട് ദുആ മാത്രം മതി. ഈ റമദാൻ വന്നിട്ട് എത്ര ദിവസം നമ്മൾ കരഞ്ഞിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. ഒരു സമയമെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്നും ഒരു കണ്ണീര് വന്നിട്ടുണ്ടോ ചിന്തിക്കണം. അതുകൊണ്ട് നമ്മുടെ കൺതടങ്ങളെല്ലാം നനയണം. കൺതടത്തിലുള്ള ഈ ഒഴുകേണ്ട ചാല് കണ്ണീരിന്റെ ചാല് കൊണ്ട് നമ്മളെ കൺതടങ്ങൾ ഒഴുകണം. അള്ളാഹുവിന്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തി അവനോട് ദ്വാരക്കുമ്പോൾ നമ്മുടെ ഉള്ളു കലങ്ങി നമ്മുടെ കൺതടങ്ങളിൽ നിന്നും കണ്ണീര് വന്നുകൊണ്ടാണ് അള്ളാഹ് അള്ളാഹ് എന്ന് വിളിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അപ്പൊ ആ റമദാൻ മാസത്തിന്റെ നന്മകൾ മുഴുവനും നമ്മൾ കൈവരിക്കണം, നഷ്ടപ്പെടുത്തി കളയില്ലേ. പരാജിതയിൽ അള്ളാഹു നമ്മളെ പെടുത്തുന്ന അവസ്ഥ വരാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഇത് മുവാസാത്തിന്റെ മാസമാണ്. ഗതിയില്ലാത്തവർ, നിവൃത്തിയില്ലാത്തവർക്ക് താങ്ങുകൾ നൽകേണ്ട കരങ്ങളാണ് നമ്മുടെ കരങ്ങൾ. നമ്മുടെ ജമാഅത്തിലോ നമ്മുടെ നാട്ടിലോ നമ്മുടെ അയൽവാസികളിലോ ഗതിയില്ലാത്തവരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് മുസ്ലിമായാലും അത് അമുസ്ലിമായാലും മതമുള്ളവനായാലും ഇല്ലാത്തവനായാലും, ഈ റമദാൻ മാസത്തിൽ പ്രത്യേകം കൊടുക്കേണ്ട പരിഗണന കൊടുത്ത് ഗതിയില്ലാത്തവരെ താങ്ങുന്ന കൈകൾ, ആ കരങ്ങൾ അല്ലാഹു വെറുതെ ആക്കൂല. നിങ്ങൾ കൊടുക്കുന്ന, പാവപ്പെട്ടവന് കൊടുക്കുന്ന അതെന്തായാലും ആ കരത്തിനെ, ആ കൈകളെ അള്ളാഹു വെറുതെ ആക്കൂല. മുഅ്മിനീങ്ങളെ, മറ്റുള്ളവന് ആശ്വാസം നൽകുന്ന, സാന്ത്വനം നൽകുന്ന, മറ്റുള്ള ആവശ്യ ആവശ്യക്കാരുടെ ആവശ്യങ്ങൾ ഏറ്റെടുക്കുന്ന യതീമായ മക്കളുണ്ടെങ്കിൽ അവരോടൊന്ന് പുഞ്ചിരിച്ചാൽ പോരെ, അവർക്കൊന്നും കൊടുക്കണ്ട. ഒരു യതീമായ മകന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ കിട്ടുന്നത് വലിയ പ്രതിഫലമാണ് മുഅ്മിനീങ്ങളെ, വലിയ പ്രതിഫലമാണ്. അത് മുവാ ഇത് മുവാസാത്തിന്റെ മാസമാണ്. അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു, അജ്വദന്നാസി വഅജ്വദ മാ യകൂനു റമളാൻ. ജനങ്ങളിലെ ഏറ്റവും ദാനം നൽകുന്നവൻ, അജ്വദന്നാസ്, ജനങ്ങളിലെ ഏറ്റവും ദാനം കൊടുക്കുന്ന മനസ്സുള്ള മനുഷ്യൻ ആരായിരിക്കും? അവൻ അജ്വദു മാ യകൂനു ഫീ റമളാൻ. അവൻ റമളാനിൽ ഒരുപാട് കുടുതികൾ ചെയ്യുന്നവനാണ്, റമളാനിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്നവനാണ്. ഈ റമളാനിലെ അന്നല്ല, മറ്റുള്ള മാസങ്ങളിൽ നിന്നല്ല, ഏറ്റവും ജനങ്ങൾ അജുവതായ മനുഷ്യൻ, നല്ല കുടിതിയുള്ള മനുഷ്യനെ അറിയണമെങ്കിൽ അവൻ റമളാനിൽ മതിമറന്നു കൊടുക്കും. അവനുണ്ടതിൽ നിന്നും അവന്റെ ആവശ്യത്തിൽ നിന്നും മാറ്റിവെച്ചിട്ട് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാനുള്ള മനസ്സ്, അതാണ് റമദാൻ നൽകുന്ന വലിയ സന്ദേശം. അള്ളാഹു നമ്മുടെ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമദാൻ മാസം വളരെ വേഗത്തിൽ കഴിഞ്ഞു കിടക്കുകയാണ്. ഇനിയും നമ്മൾ വേണ്ടതുപോലെ ഉപകാരപ്പെടുത്തിയില്ലെങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മൾ പരാജിതപ്പെട്ടു പോകും. കഴിഞ്ഞ ജുമയിൽ പറഞ്ഞതാണല്ലോ, റമദാൻ നമുക്ക് എതിരെ സാക്ഷി പറഞ്ഞാൽ അല്ലാഹ് ഹബീബായ തങ്ങൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ മാസം കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലുള്ള നോമ്പുണ്ടല്ലോ, റമദാനിലെ നോമ്പ്. കണ്ണിന് നോമ്പുണ്ട്, ചെവിക്ക് നോമ്പുണ്ട്, നാവിന് നോമ്പുണ്ട്, ഹൃദയത്തിന് നോമ്പുണ്ട്, കൈക്ക് കാലുകൾക്ക് എല്ലാ അവയവങ്ങൾക്കും നോമ്പുണ്ട്. അങ്ങനത്തെ ഒരു നോമ്പ് പിടിച്ചു പൂർത്തിയാക്കി അത് അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഒരു നോമ്പ് അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം അവനും നരകവും തമ്മിൽ എഴുപതിനായിരം മൈൽ ദൂരത്തിന്റെ ഡിസ്റ്റൻസ് അള്ളാഹു ഇട്ടുകൊടുക്കുന്ന.
അങ്ങനെ നമ്മൾ ഓരോ ചെറിയ ചെറിയ തെറ്റ് ചെയ്താൽ മതി, ആ തെറ്റുകൾ കൊണ്ട് നരകത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു നോമ്പിനുള്ള കൊടുത്ത പ്രതിഫലമാണ് യഥാർത്ഥ നോമ്പ്. നമ്മൾ പറഞ്ഞ അനുസരിച്ചുള്ള യഥാർത്ഥ നോമ്പ് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളെ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം നരകത്തെ തൊട്ടും നമ്മളെ തൊട്ടും എഴുപതിനായിരം മൈൽ ദൂരം അള്ളാഹു നമ്മളെ നരകത്തെ തൊട്ട് അടുത്ത് അടുപ്പിച്ച് ദൂരത്താക്കി തരും. അള്ളാഹു ആ പ്രതിഫലം കിട്ടുന്ന നോമ്പുകളായി അള്ളാഹു നമ്മുടെ നോമ്പിനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ മാസം